ഹായ്, അമ്മയും ഞാനിക്കും സ്വാഗതം. ഞാൻ നീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീൻകുട്ടിക്ക് ഒരു വത്തക്ക കിട്ടിയിട്ടുണ്ട്. സംഭവം ഇത് വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ കുറേ ആയിട്ട് വത്തക്ക വാങ്ങാറില്ല. ഇവളുടെ ഈ ചുമയും അലർജി പ്രശ്നങ്ങൾ കാരണം ഒരു തണുപ്പ് ഇങ്ങനെ അങ്ങനെ വരുന്ന ഫ്രൂട്ട്സുകളൊന്നും വാങ്ങാറില്ല. പക്ഷെ രാവിലെ പോകും, സ്കൂൾ വിട്ട് വൈകുന്നേരം വരെ അങ്ങനെ കൊടുക്കലൊന്നുമില്ലല്ലോ. മാക്സിമം ഒഴിവാക്കലാണ്. ആപ്പിൾ കൊടുക്കും, ഉറുമാമ്പഴം കൊടുക്കും, അല്ലാതെ പുളിയുള്ള തണുപ്പുള്ള അങ്ങനെയുള്ളതൊന്നും കൊടുക്കാറില്ല. അപ്പം നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയാനില്ല, ഞങ്ങളെ മേമ വന്നിട്ടുണ്ട്, നൂനി വന്നിട്ടുണ്ട്, ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇവര് വരുമ്പോ ഗുണ്ടിൽപേട്ട് വഴി അങ്ങനെയാണ് വരിക. അവിടെ പച്ചക്കറികൾ, അപ്പൊ ഇത് കണ്ടിട്ട് ഞാൻ പുതിയതായിട്ടൊരു പച്ചക്കറി കച്ചവടം തുടങ്ങാൻ നിൽക്കുകയാണെന്ന് ആരും വിചാരിക്കരുത്. സംഭവം ഇവര് വരുന്ന വഴിക്ക് പച്ചക്കറികൾ വിലക്കുറവല്ലേ, അപ്പോ നമുക്ക് ഇത്രയും വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇതാ തക്കാളി ഉണ്ട്, തക്കാളി, പിന്നെ ഇതാ വത്തക്ക ഉണ്ട്, ഇന്നലെ ഒന്ന് മുറിച്ച് കഴിച്ചിരുന്നു. പിന്നെ ഇത് എന്തൊക്കെയുണ്ട്, ക്യാബേജും ക്യാരറ്റ്, വലിയ ഉള്ളി, പിന്നെ കോളിഫ്ലവർ, പിന്നെ കക്കരിക്ക, അങ്ങനെ എന്തൊക്കെയോ കുറെ ഉരുളക്കിഴങ്ങും അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ധനുവേട്ടന് ഭയങ്കര പേടിയാ, ഇനി കുറച്ച് ദിവസം നോൺ വെജേ വാങ്ങൂലെന്നൊക്കെ പേടിയുണ്ട്, ഇത്രയും പച്ചക്കറിയല്ലേ. അപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വലിയ ഫാമിലിയാണ്, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പോകുമ്പോൾ കുറച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും അത് കൂടുതലുണ്ട് കേട്ടോ, നമുക്ക് തന്നെ മുറ്റത്ത് കൂടി അത്യാവശ്യം കിട്ടുന്നതും കൂടിയല്ലേ, ഇതിൽ കിട്ടാത്ത സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ വത്തക്ക തിന്നാൻ ഇവിടെ ഒരാൾ കൊതിച്ചിരിക്കുകയാണ്, കുറേ ആയിട്ട് കൊടുക്കാണ്ട് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാനത് മുറിക്കട്ടെ. അപ്പോ ഞങ്ങള് വത്തക്ക മുറിക്കുന്നതിൻ്റെ ഒപ്പം ഞാൻ കുറെ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടല്ലോ, വത്തക്ക വാങ്ങാത്തോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. ഈ വത്തക്ക കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഉള്ളിലത്തെ വൈറ്റ് കളർ സംഭവമല്ലേ, ശരിക്കും അത് ഉപ്പേരി ഉണ്ടാക്കാം, പച്ചടി ഉണ്ടാക്കാം, മോരുകറിയൊക്കെ വെക്കാം.
എന്തായിരിക്കും ഉള്ളത്തെ കളറ്?
അപ്പൊ ഇവളെന്താ എല്ലാം കളയാണ്ട് ഉണ്ടാക്കുന്നതെന്ന് ആരും വിചാരിക്കരുത്. ശരിക്കും അത് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അതിന് മധുരം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കിതിന്റെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മേ, ഇതിങ്ങനെയാണ്, രസമുണ്ടാവോ അറിയില്ല കേട്ടോ. കഴിച്ചു നോക്കട്ടെ, ചിലപ്പോ കളർ ഇങ്ങനെയാണെങ്കിൽ. ഇന്നലെ ഞങ്ങൾ കഴിച്ചത് നല്ല റെഡായിരുന്നു, ഇതിന്റെ അവസ്ഥ അറിയില്ല, നോക്കട്ടെ. കട്ട് ചെയ്ത് ഈ കളർ കണ്ടപ്പോ ഞങ്ങൾ ആകെ വിഷമമായി, അയ്യോ ഇത് തിന്നാൻ പറ്റൂല, മൂക്കാത്ത സാധനമാണ്. അപ്പൊ അതാ മുറിച്ച് കഴിച്ചു നോക്കിയിരുന്നു കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്. ഞങ്ങളൊരു മൂന്ന് പേരും ഓരോ പീസ് കഴിച്ചു നോക്കി. മധുരമുണ്ട്, അതങ്ങനെ ആ കളർ മാത്രമേ അങ്ങനെയുള്ളൂ. പിന്നെ കുരുവൊന്നും തീരെ ആയിട്ടില്ല കേട്ടോ, അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നലെ ഉള്ളത് നല്ല റെഡായിരുന്നു, കുരുവൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങളൊക്കെ കടിച്ച് മാന്തി ഇങ്ങനെയൊക്കെ വൃത്തി ഇങ്ങനെ തിന്നിട്ട് അത് പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ആ ഒരു ഇതുകൊണ്ട് മോശല്ലേ ഇങ്ങനെ തിന്നിട്ട് നമ്മൾ വീണ്ടും അതന്നെ കൊണ്ട് ഉണ്ടാക്കാന്ന്. അപ്പൊ ഞാൻ ഇന്ന് ഈ സാധനം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തെങ്കിലും വെച്ചാല് കുറച്ച് ദിവസമായിട്ട് നമ്മൾ മധുരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഈ സംഭവം കൊണ്ട്. ഇതുകൊണ്ട് നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ എല്ലാവരും വത്തക്ക തിന്നാൻ അവിടെ അമ്മ സീരിയൽ കാണുന്നുണ്ട്, മീൻകുട്ടി വെയിറ്റിംഗ് ആണ്, ഞാനടക്കം.
അമ്മേ,
മുറിച്ചെടുക്കട്ടെ ആദ്യം. ഇങ്ങനെ മുറിച്ച് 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 എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമ്മളിങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കലാണ്. അപ്പം എല്ലാവരും കടിച്ചിട്ട് പിന്നെ ആ വേസ്റ്റ് കൊണ്ട് വെക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. സംഭവം കളറില്ലെങ്കിലും മധുരമുണ്ട്. അങ്ങനെ കളയാൻ തീരെ കളയണം, കളഞ്ഞിട്ട് നമുക്ക് പായസം മാത്രം ഉണ്ടാക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതാ മീൻകുട്ടി കഴിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാ കളറില്ലാത്തേ നമുക്ക് അറിയില്ല കേട്ടോ. പിന്നെ അപ്പം ഞങ്ങൾ ഈ സാധനം സാധാരണ നമ്മൾ കോഴിക്കാണ് ഇട്ട് കൊടുക്കൽ കേട്ടോ. ഇവിടെ ഒരു കോഴികൾ എന്ത് കൊടുത്താലും തിന്നും, എന്തെന്ന് വെച്ചാൽ എന്തും തിന്നും. അതുകൊണ്ട് ഒരു സാധനം നമ്മൾ വേസ്റ്റ് ചെയ്യാറില്ല. ഇത് ഞാൻ അമ്മയും അമ്മമ്മയും അവിടെ ഉണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. എന്താ മീൻകുട്ടി അച്ചമ്മയ്ക്ക് കൊണ്ട് വത്തക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ചമ്മ അങ്ങനെ സീരിയൽ കണ്ടു അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. അച്ചമ്മേനെ തല്ലി ഉണർത്തിയാണ് വത്തക്ക കൊടുക്കുന്നത്. നിറല്ല കെട്ടിയപ്പോൾ ഞങ്ങൾ നെട്ടിപ്പോയി കളർ കണ്ടിട്ട്. പക്ഷെ മധുരമുണ്ട്, കുഴപ്പമില്ലാത്ത മധുരമുണ്ട്. കളയണമെന്ന് വിചാരിച്ചപ്പോൾ കുഴപ്പമില്ല. കുരു മൂത്തിട്ടില്ല. മീൻകുട്ടി സീരിയലാണാൻ സമ്മതിക്കില്ല, ചിലപ്പോൾ കാർട്ടൂണൊക്കെ വെച്ചോണ്ടിരിക്കും. അതുകൊണ്ട് അമ്മ സീരിയലാണാണ്. അപ്പം അമ്മമ്മയ്ക്ക് മുറിച്ചത് ഇവിടെ ഉണ്ട്. അമ്മമ്മ കിടക്ക, എന്തോ അമ്മയ്ക്കും അമ്മയ്ക്ക് ഒരു ക്ഷീണമുണ്ട്, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറയുമ്പോൾ പിന്നെ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ മീൻകുട്ടി അമ്മമ്മേനെ ഉണർത്തി കൊണ്ടുവന്ന് വത്തക്കൊക്കെ കൊടുത്തു അല്ലേ? അമ്മമ്മ കിടക്കായിരുന്നു, മീൻകുട്ടിൻ്റെ വിളി കേട്ട് വന്നു. അപ്പൊ നമ്മള് ഇത്രയും കഷ്ണം ബാക്കിയാണ് കേട്ടോ, ആർക്കും വേണ്ട, കഴിച്ചു കഴിഞ്ഞു. ഇത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ പോവുകയാണ്. സംഭവം ഇത് ഫ്രഷ് ആയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. എനിക്കിത് മുറിച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ ഫീൽ ആവും. പക്ഷെ എന്തായാലും കളയാൻ പറ്റാത്തതുകൊണ്ട് ഇതെടുത്ത് വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി നാളെ ആയിരിക്കും മാക്സിമം എടുക്കുക. ഇത്ര മുറിക്കേണ്ടായിരുന്നു, ഞാൻ എല്ലാവരും കഴിക്കുന്ന ചളപലാന്ന് മുറിച്ചു. പിന്നെ നമ്മുടെ പായസം ഉണ്ടാക്കാനും കുറച്ച് മതി. അത് തോനെ ഉണ്ടാക്കിയാൽ തോനെ കുടിച്ചു പോകും, അത്രയും മധുരമൊന്നും വേണ്ടല്ലോ. ഇത് അതിൽ കൂടുതൽ ആവശ്യമുള്ളതിന് ഇതിലുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇതിന്ന് എടുക്കാം, ബാക്കി കളയാം. ഞങ്ങളുടെ കോഴിക്കുട്ടികൾക്ക് കൊടുക്കും. ഞാൻ അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങി. ഇതാണല്ലേ, ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ന് വെച്ചാൽ മറ്റേ റെഡ് ഭാഗം കിട്ടാണ്ട് വൈറ്റ് മാത്രം ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ തോലിയും കൂടി ചെത്തി കളയണം. ഇങ്ങനെ എടുത്തു. നമുക്ക് ഇത്രയും മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന വേണ്ടല്ലോ. അപ്പോൾ വെറുതെ എന്ന് വെച്ചിട്ട് ഇത് ഉണ്ടാക്കണമെങ്കിൽ അതിന് പഞ്ചസാര, പാല്, ബാക്കി സാധനങ്ങൾ അത്രയും വേണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഈ തൊലിയും കൂടി കളയാണ്. എന്നിട്ട് ഈ ഭാഗം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ സാധനമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി കഴുകുന്നില്ല കേട്ടോ, ലാസ്റ്റേ കഴുകുന്നുള്ളൂ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് ഞാനിത് മുറിച്ചെടുക്കാണ്. കുനു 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 കുനാന്ന് അരിയാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ കുനു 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 കുനാ.
ഈ കഷ്ണങ്ങൾ ഞാൻ മുറിച്ച് കഴിഞ്ഞു. ഇനി കൂടുതലാണെങ്കിൽ ചിലപ്പോൾ കളയും കേട്ടോ. ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കട്ടെ എത്ര വേണ്ടി വരുമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ആവശ്യമനുസരിച്ച് എടുക്കാം. നന്നാക്കി വെച്ചതൊക്കെ മുറിച്ചെടുത്തു. ഇനി ഇത് ഞാൻ കഴുകിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ഇതാ കഴുകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മറന്നു കേട്ടോ, ഈ സാബൂനരിയല്ലേ, സാബൂൻ റൈസ്, ജവ്വരി, പിന്നെ സാഗോ റൈസ്, അങ്ങനെയൊക്കെ പറയും ഈ സാധനം. അപ്പോൾ ഇത് ഞാൻ ഇതിന് ചെറുതാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിൽ. എനിക്ക് ചെറുതാണ് കിട്ടിയത്. അത് ശരിക്കും നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണമായിരുന്നു. ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് മാത്രം വെച്ച് നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാം. ഇത് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുക്കണം. ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് ബാക്കി പണികളൊക്കെ നോക്കട്ടെ. പിന്നെ ഇത് നമ്മുടെ കോഴിക്കുട്ടികൾക്ക് കൊണ്ടുകൊടുത്തിട്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കൂട്. നമ്മളെ കോഴിക്കുട്ടികൾ ഇവിടെ ഉള്ളത്. ആദ്യമൊക്കെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ഞാൻ ചെയ്ത് ചെറുതായിട്ട് പൊളിഞ്ഞു പോയതാണ്. കുറേ കോഴിക്കുട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേറൊരു ജോലി കിട്ടിയപ്പോൾ ഇതിന് നോക്കാൻ പറ്റാണ്ട് അങ്ങനെയൊക്കെ നിർത്തിയതാണ്. 150 കോഴിയൊക്കെ ഇതിനുള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. മുട്ടയ്ക്കല്ല കേട്ടോ, ഇറച്ചിക്കായിട്ട് നാടൻ കോഴികൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറവാണ്, 10-20 കോഴി പിന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ആവശ്യം വരുമ്പോൾ വരുമ്പോൾ ഓരോന്ന് ചിക്കനും മട്ടനും കറി ചിക്കന് വേണ്ടി എടുത്തിട്ടൊക്കെ ഇപ്പൊ ആകെ 3 പെടയും ഒരു പൂവനേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് മുട്ട കിട്ടാറുണ്ട്, 2ഉം 3ഉം വെച്ചിട്ട് മുട്ടയൊക്കെ കിട്ടാറുണ്ട്. ഇവിടെ തന്നെ ഇതൊക്കെ ഞാൻ ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതവര് കൊത്തി തിന്ന് കളിച്ച് നടന്നോളും. നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഇത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം വെള്ളം നിൽക്കും ഇതില്. പിന്നെ പച്ചടി അങ്ങനെ കറികളൊക്കെ ഉണ്ടായെങ്കിൽ വെള്ളം ഒന്നും വെക്കണ്ട, നേരെ ഉപ്പിട്ടങ്ങ് വേവിച്ചാൽ മതി. എന്നിട്ട് അരവൊക്കെ കൂട്ടിയാൽ മതിയാവും. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ പാല് സ്ഥിരം കാച്ചുന്ന പാത്രമാണ്, കുറച്ച് കട്ടിയുള്ള നോക്കി എടുത്താണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ, ഹോം മെയ്ഡ് നെയ്യാണ്. നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പം ഞാനത് എടുക്കുന്നുണ്ട്. ഓഫാക്കട്ടെ, ഭയങ്കര ചൂടായി. നെയ്യൊന്നും എടുക്കട്ടെ. ഇത്രപ്പോ മതിയെന്ന് വിചാരിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ വറവിടാൻ വീണ്ടും എടുക്കുമല്ലോ. അപ്പം ഞാൻ ഇത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. എനിക്ക് ഇത്ര മതിയെന്ന് തോന്നുന്നുണ്ട്. സോ ഞാനിതിൽ നിർത്തി, ഇത്ര എടുക്കുന്നുള്ളൂ. എല്ലാവർക്കും ഓരോ ഗ്ലാസ് വെച്ച് മതിയെന്ന് വെച്ചിട്ടാണ്. വൈകുന്നേരം വേറെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഇത് മതിയെന്ന് വെച്ചിട്ടാണ്. വേണമെങ്കിൽ ഇതിലും ചെറുതായിട്ട് മുറിക്കാം. ഞാൻ കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഇതിൽ ഒന്ന് വറ്റിയിട്ട്, അപ്പോൾ ഇത് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഇവിടെ അടുത്ത് വീട്ടിൽ നിന്നാണ് പാല് വാങ്ങുക. ഒരു വീട്ടിൽ നിന്ന് 1 ലിറ്റർ പാലേ വാങ്ങാറുള്ളൂ. അപ്പം ഇന്ന് ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ അത് കഴിഞ്ഞു. അപ്പോൾ അതിന് ഞാൻ പേക്കാണ് വാങ്ങിയത്. അത് കാച്ചാൻ വെച്ചിട്ടുണ്ട്. പേക്ക് അധികം വാങ്ങാറില്ല, ഇതുപോലെ എക്സ്ട്രാ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാറുള്ളൂ. പിന്നെ അത് കാച്ചാൻ വെച്ചിട്ടുണ്ട്.
ഇന്ന് നെയ്യിൽ നല്ലോണം വഴറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് ചെറുതായിട്ട് വേവാനുണ്ട്. അപ്പം ഞാൻ തുള്ളി വെള്ളം ഒഴിക്കുകയാണ്. അത് അധികം ഒഴിക്കുന്നില്ല, വേവാൻ മാത്രമുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും വേവാത്തതുകൊണ്ട്. ഇതാ വേവാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ച സാബുനരി കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കുതിർത്തി വെക്കണം. ഞാൻ അത്ര നേരമൊന്നും വെച്ചിട്ടില്ല. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് വേവാൻ ടൈം എടുക്കുന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇടുന്നുണ്ട്, എനിക്ക് വേറെ ഒന്ന് രണ്ട് പണിയുണ്ട്. അപ്പോൾ ഇത് ഇതിൽ കിടന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചു അത് ഇടാൻ പോവുകയാണ്. ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. സാബൂനരിയല്ലേ, ജവരി ഏകദേശം വെന്തിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ ഇതൊരു ഗ്ലാസ് പോലെയാണ് വരിക. ഇതിൽ കാണുന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു കൊഴുപ്പാണ് ഇങ്ങനെ കാണുന്നത്. രണ്ടും വെന്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് സമയം കൂടുതൽ എടുത്തു കേട്ടോ. നല്ലോണം വെള്ളത്തിൽ കുതിർത്തിട്ടിടുകയാണെങ്കിൽ ഇത്ര സമയം എടുക്കൂല, അല്ലാത്തതുകൊണ്ട് എടുത്തു. ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ഇടാം. രണ്ട് കാരണം, പഞ്ചസാരേക്കാളും ബെറ്റർ ബെല്ലാണ്. പിന്നെ പഞ്ചസാര കഴിഞ്ഞു, ശ്രദ്ധിച്ചില്ല, ഇത്രയേ ഉള്ളൂ. ഞാനിതെടുത്ത് പായസം ഉണ്ടാക്കിയാൽ വൈകുന്നേരം ചായ വെക്കാൻ സാധനം ഉണ്ടാവില്ല. അപ്പം ഇനി ഇവർ ചീത്ത പറയും. പാലെന്നെ പറഞ്ഞു വിട്ട് വാങ്ങിയാൽ ഇനി പഞ്ചസാരയും കൂടി വാങ്ങാൻ പറഞ്ഞാൽ ഇപ്പം ചീത്ത പറയും. അപ്പം നാളെ ആയിരിക്കും പഞ്ചസാര വാങ്ങുക. അപ്പം ഞാൻ വെല്ലം തന്നെ ഇടുന്നുണ്ട്, നോക്കിയിട്ടിടാം. ഇത് വെല്ലപ്പൊടിയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന നാട്ടുചക്കരയാണ്. ഞാൻ ഇന്നാളെ എന്തോ ഒരു റെസിപ്പി ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കുവിൻ്റെ ഒരു ഷേക്ക് ഉണ്ടാക്കി, അപ്പം ഞാനിതാ യൂസ് ചെയ്തത്. അപ്പം ഇത് ഒന്നും നമ്മൾ വെള്ളത്തിലിട്ട് വൃത്തിയാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് പഞ്ചസാര പോലെ തന്നെ ആഡ് ചെയ്യാം. അപ്പം വെല്ലം ഇട്ടിട്ടുണ്ട്. ഈ വെല്ലം പെട്ടെന്ന് അലിയുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാലും വലിയ കുഴപ്പമില്ല. അപ്പം വെല്ലം ഇട്ടിട്ടൊന്ന് വേകട്ടെ. വെല്ലം നല്ലോണം തിളച്ചിട്ടുണ്ട്. അടി പിടിക്കാണ്ട് എന്താണ് കരിയാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഒഴിക്കാൻ പോവാണ് കേട്ടോ. പാലിൽ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല. ആകെ 1/2 ലിറ്റർ പാൽ. അങ്ങനെ ആ കവറൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് അങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മാറ്റി വെക്കുകയാണ്, നോക്കിയിട്ടേ ബാക്കി ഒഴിക്കുള്ളൂ. പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട, അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര ഇടുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു വൈറ്റ് കളർ കിട്ടും കേട്ടോ. ഇതിട്ടതാണ് ഇങ്ങനെ കളർ കിട്ടുന്നത് നമുക്ക്. ഈ പാൽ മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു തുള്ളി വേണമെങ്കിൽ വെള്ളം കഴുകിയെടുക്കും. ഇനി മധുരം കുറച്ച് കുറവുണ്ട്, ഞാൻ ഒരു തുള്ളി മിഠായി മേറ്റ് ഒഴിക്കാൻ പോവാണ്. നമ്മുടെ പായസം ഓഫാക്കാനായിട്ടുണ്ട് കേട്ടോ. ഏലക്ക പൊടിച്ച് വെച്ചതാണ്, ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഓഫാക്കുകയാണ്. ഒരു തുള്ളി മിഠായി മേറ്റ് ഒഴിച്ചു കേട്ടോ. ഏട്ടനത് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല ആ ടേസ്റ്റ്. ഞാനൊരു എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഒരു തുള്ളി ഒഴിച്ചു, ഓഫാക്കി. ഇനി നമുക്കിതാ ഒരു ചെറിയൊരു വറവും കൂടി ഇടാം നെയ്യിൽ. അതാ അതിന് ചട്ടി വെച്ചിട്ടുണ്ട്.
ഇത് മതി, ഓവർ ഭയങ്കര തികട്ടിപ്പോകും, തിന്നാൻ പറ്റൂല എങ്ങനെയെന്ന്. നെയ്യ് ചൂടായപ്പോൾ ഉള്ള അണ്ടിപ്പരിപ്പിന്ന് കുറച്ചിട്ടിട്ടോ, ഇതേ ഉള്ളൂ. പിന്നെ മുന്തിരി ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടു ഒന്ന് ഇളക്കി കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇങ്ങനെ കട്ടയാവും സാബൂനരി ഉള്ളതുകൊണ്ട്. പായസം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് അരച്ച് കുടിക്കട്ടെ. അപ്പം നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻകുട്ടി എന്ത് നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് മീൻകുട്ടിക്കാണ്. ഞാൻ ജസ്റ്റ് നോക്കും. അപ്പം എങ്ങനെയുണ്ട്? എല്ലാത്തിനും ഇങ്ങനെയല്ല അഭിപ്രായം പറയും. എന്തുപോലെ ഉണ്ട്, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്, നമ്മളുടെ പാൽപ്പായസം പോലെ ഉണ്ട്.
പാൽപ്പായസം പോലെ തന്നെ ഉണ്ട് ആണോ? അപ്പം ശരിക്കും വെല്ലത്തിനും പഞ്ചസാരയ്ക്കും ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ? പഞ്ചസാര ഇടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി അതിൽ കിട്ടും. പിന്നെ പഞ്ചസാര കുറവായതുകൊണ്ടും പിന്നെ ഹെൽത്തി ഇതായതുകൊണ്ടും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഞാൻ കുറച്ച് കുടിച്ചതാണ് അവൾ എൻ്റെ അടുത്ത് വാങ്ങി കുടിക്കുന്നത്. ധനുവേട്ടനൊക്കെയാണ്. അമ്മമ്മ പുറത്തുണ്ട്, അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. അപ്പൊ അമ്മമ്മയ്ക്ക് പായസം കൊടുക്കുകയാണ്. അമ്മമ്മ എന്താ സാധനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഴിച്ചു നോക്കട്ടെ. ആ അമ്മമ്മയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, തടയുന്നൊരു പ്രശ്നമാണ്. അമ്മ പറ്റുമെങ്കിൽ കഴിച്ചാ അമ്മ ആണോ?
അടിപൊളിയാ.
അമ്മമ്മയ്ക്ക് പല്ലിൻ്റെ ഇല്ലാത്ത കൊണ്ട് അങ്ങനെ കടിച്ച് നല്ല വെന്തിട്ടുണ്ട്.
ഇതെന്താ സാധനം?
അത് വത്തക്കേന്റെ വെള്ള സാധനല്ലേ?
ആ, ഞാൻ പച്ചടിക്കാന്ന് വിചാരിച്ചു.
ആ പച്ചടിക്കല്ല. അപ്പൊ അമ്മമ്മ ഞാൻ അരിയുന്ന കണ്ട അമ്മമ്മ പച്ചടിക്ക് എന്തോ മുറിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും അമ്മയ്ക്ക് കൊടുക്കാൻ നിൽക്കുക കേട്ടോ. അമ്മ അവിടെ ഭയങ്കര പണിയിലാണ്, പോയി നോക്കട്ടെ. അമ്മ ഇപ്പൊ കുടിക്കൊന്നുമില്ല. അപ്പൊ അതാ അമ്മ പണിയെടുക്കാണ്. ഇപ്പൊ ഞാനിപ്പോ വിളിച്ച ചീത്ത പറയും, ഞാൻ ഇങ്ങോട്ട് കൂടാണ്ട് അടുക്കളയിൽ നിന്നുകൊണ്ട്. അവിടെ പായസം കൊണ്ടുവരട്ടെ അമ്മ? അങ്ങോട്ട് കൊണ്ടുവരട്ടെ? അല്ല, അപ്പൊ തണുത്തു പോയ രസം ഉണ്ടാവില്ല. അങ്ങോട്ട് കൊണ്ടുവരാം, കുടിച്ചോക്ക് കുടിച്ചോക്ക്. അപ്പൊ എന്തായാലും എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.